Hi hello friends, welcome back to our YouTube channel B S DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ പരിപാലനവും വളപ്രയോഗവും അതുപോലെ അതിന് കൊടുക്കേണ്ട കംപ്ലീറ്റ് കെയർ, മഴക്കാലത്ത് നമ്മൾ എന്തൊക്കെ സംരക്ഷണം കൊടുക്കണം, അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന എല്ലാം എൻ്റെ ഓരോ വെറൈറ്റി കളർ ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കൂടുതൽ പ്ലാന്റ്സ് നമ്മൾ ഗ്രോ ബാഗുകളിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഗ്രോ ബാഗിൽ ഓർക്കിഡ് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യേണ്ട മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഗ്രോ ഗ്രോ ബാഗുകളിലാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ചകിരിയും തൊണ്ടും ഒക്കെ ഇട്ട് പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓർക്കിഡൊക്കെ നമ്മളെപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഓർക്കിഡ്സിൻ്റെ ഫ്ലവറിങ് ബഡ്സ് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വരുന്നത്. കണ്ടോ, നമ്മുടെ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിതിന് കൊടുക്കുന്ന പോട്ടി മിക്സും വളങ്ങളും പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഇത്രയും ഹെൽത്തി ആയിട്ട് വരുള്ളൂ. നമ്മുടെ ഈ ഓർക്കിഡ് ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കളും തൈകളും ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പരിപാലനത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഈ വരുന്ന സീഡുകളുണ്ടല്ലോ, ഒരു കാരണം വെച്ചാൽ നമ്മുടെ പ്ലാന്റിൽ നിർത്തിയേക്കരുത്. കാരണം ഇത് ഇത്രയും പാകമായി വരുമ്പോഴും നമ്മുടെ ഈ പൂക്കൾ ക്ഷീണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കാരണം നമുക്ക് ഈ സീഡ് വെച്ച് ഒരു കാരണം വെച്ചാലും പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഓർക്കിഡ്സിൽ ഇതുപോലെ പുതിയ ഫ്ലവറിങ് ബഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പഴയ ഫ്ലവറിങ് ബഡ്സ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ ഇതുപോലെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടും ഇതുപോലെ ഒരുപാട് പൂക്കൾ നമുക്ക് തരുള്ളൂ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ നമ്മൾ നടുമ്പോൾ മെയിനായിട്ട് നമ്മൾ അതിൻ്റെ PottingMix മുതലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഡാർക്ക് യെല്ലോ കളർ ഓർക്കിഡാണ്. അപ്പോൾ എൻ്റെ ക്യാമറയിൽ വന്നപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. നല്ല ഡാർക്ക് യെല്ലോ കളറാണ് ഈ ഒരു ഓർക്കിഡിൻ്റെ കളർ എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കൾ ഇപ്പോൾ നാലോളം ഫ്ലവറിങ് ബഡ്സ് നമ്മുടെ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ PottingMix എന്താണെന്ന് പറയാം. നമ്മൾ PottingMix പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ പൂപ്പലും മറ്റുമൊക്കെ വന്ന് പൂച്ച പ്ലാന്റ്സ് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു നാല് ചുവട് ഓർക്കിഡ് നമ്മളിപ്പോൾ ഒരു ഒരാഴ്ച മുമ്പ് പോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള PottingMix എങ്ങനെയാണ്, നടീൽ രീതി എങ്ങനെയാണെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ പോട്ട് ചെയ്തപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ വശങ്ങളിലും അടിഭാഗത്തുമായിട്ട് നമ്മൾ ഒരുപാട് തൊണ്ട് അടുക്കി കൊടുക്കുക. കാരണം തൊണ്ട് അടുക്കി കൊടുക്കുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്ന് പോകാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ PottingMix ആയിട്ട് ഇറങ്ങിയ ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണും മണലൂടിയാണ്. അപ്പം നമ്മളിത് പ്രോപ്പറായിട്ടുള്ള PottingMix ആണ്. ഓർക്കിഡ് പ്ലാന്റ്സ് എപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് PottingMix ആണത്. അതുപോലെ നമ്മൾ ചുടുകല്ലിൻ്റെ പീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതുപോലെ കരിക്കട്ടയുടെ പീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. കാരണം അതൊക്കെ നമുക്ക് ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ കരിക്കട്ടയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പ്ലാന്റ്സിന് വരുന്ന ഇൻഫെക്ഷൻസ് ഒരു പരിധി വരെ മാറ്റി മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ PottingMix പ്രോപ്പർ ആണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നതായിരിക്കും. എൻ്റെ ഈ ഒരു ഓർക്കിഡിൻ്റെ ഹെൽത്ത് നിങ്ങൾ കണ്ടോ, ചെറിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ അധികം ഒരുപാട് തൈകളോ ഒന്നും തന്നെ ആയിട്ടില്ല. ആ ഒരു പ്ലാന്റിലാണ് ഇതാ ഇപ്പം നല്ല വലിയ പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. നാലോളം ഫ്ലവറിങ് ബഡ്സ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ വേര് പിടിച്ചതിന് ശേഷം നമ്മൾ തൊണ്ടടുക്കി കൊടുക്കുമ്പോൾ തൊണ്ടിലെല്ലാം നന്നായിട്ട് വേരുകൾ പിടിക്കും. അപ്പോൾ വേര് പിടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ചാണക സ്ലറി, അതായത് നമ്മുടെ പച്ച ചാണകവും കഞ്ഞിവെള്ളം കൂടി നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കലക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് ബെസ്റ്റ് റിസൾട്ട് തരുന്നതാണ്. നന്നായിട്ട് പ്ലാന്റ്സ് ഫ്ലവറിങ് ആവും. അതിപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിന് തന്നെ കൊടുക്കണമെന്നില്ല, എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സും നമുക്ക് ഈ ഒരു വളം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഓർക്കിഡാണ്. മിനിയേച്ചർ ഓർക്കിഡ്സിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ കാണിച്ച നോർമൽ ഓർക്കിഡ്സിൻ്റെ ഫ്ലവറിങ് ബഡ്സ് കണ്ടോ, നല്ല ഹൈറ്റിലാണ് വന്നത്. ഇത് ഇത്ര പൊക്കത്തിലേ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് ഇങ്ങനെ പൊക്കം കുറഞ്ഞ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. ഞാൻ ഈ നിൽക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കൊന്ന് പോട്ട് ചെയ്ത് റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ യെല്ലോ കളറിലും എന്താ ഈ ഒരു ഓർക്കിഡ്സും ഒക്കെ ഫ്ലവറിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള ഓർക്കിഡ്സും ഒക്കെ ഫ്ലവറിങ് ആവാറായി വന്നിട്ടുണ്ട്. തൈകളെല്ലാം നിറഞ്ഞു വന്നിട്ടുണ്ട്. എന്താ ഇതിൽ വീണ്ടും അടുത്ത സെക്ഷൻ മൊട്ടുകളും വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഭംഗിയായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്തായിട്ട് വരുന്ന ഉണങ്ങിയ ഇലകളും മറ്റുമൊക്കെ നമ്മൾ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഇൻഫെക്ഷനായി മാറും. അതുപോലെ പരമാവധി ഉണങ്ങിയ ഇലകളും മറ്റും മറ്റു ഇലകളും മറ്റുമൊക്കെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്ന ടൈമിൽ പല കളർ ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞാനിവിടെ പല കളർ ഓർക്കിഡ് പ്ലാന്റ്സ് ആണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കുറേ പ്ലാന്റ്സ് ഒക്കെ നമുക്കതിൻ്റെ ലീഫ് വെച്ച് തന്നെ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ഏത് കളറാണെന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു യെല്ലോ ഓർക്കിഡ് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ പരിപാലനത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്ലാന്റ്സ് മസ്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ എപ്പോഴാണോ നമ്മുടെ പോട്ടിലാണെങ്കിലും ഗ്രോ ബാഗുകളിലാണെങ്കിലും പ്ലാന്റ്സ് എപ്പോഴാണോ കംപ്ലീറ്റ് തിക്കായിട്ട് വളർന്നു വരുന്നത്, പൂക്കൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് മസ്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പഴയ പോട്ടുകളിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പഴയ വേരുകളെല്ലാം നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്തിനെ അത് ബാധിക്കുകയും ചെയ്യും. നമ്മൾ പുതിയതായിട്ട് നട്ടുവയ്ക്കുന്ന പ്ലാന്റ്സിനാകുമ്പോൾ പുതിയ റൂട്ട്സ് എല്ലാം വന്നിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. പുതിയ പ്ലാന്റ്സ് തൈകളും ഒക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ പ്ലാന്റ്സ് കണ്ടോ. ഇത്രയും പ്ലാന്റ്സ് ഞാൻ ഇപ്പോൾ എല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ തൈകൾ വെച്ച് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ ഇതെല്ലാം ഏകദേശം തൈകൾ കവറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഫ്ലവറിങ് ആവും. അപ്പോൾ നമ്മൾ എപ്പോഴും പോട്ട് ചെയ്യുമ്പോൾ നമുക്ക് മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മണലിട്ടിട്ട് വേണം നടാനും. അതുപോലെ പരമാവധി തൊണ്ടും ചകിരിയൊക്കെ അടുക്കി കൊടുക്കുക. ഓർക്കിഡ്സിന് അധികം മണ്ണിൻ്റെയും വളങ്ങളുടെയും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചകിരിയൊക്കെ ഒരുപാട് അടുക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഒരു ടൈപ്പ് ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾ ഹൈറ്റിൽ വരാത്ത മാത്രമല്ല, ഈ ഒരു ചെടിയും അധികം വലിപ്പത്തിലല്ല വരുന്നത് കണ്ടോ, അധികം പൊക്കം വരാറില്ല. ഇതുപോലെ നമ്മുടെ ഗ്രോ ബാഗുകളിൽ നല്ല തിക്കായിട്ട് തന്നെ വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിലൊരുപാട് തൈകൾ ഇപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ലീഫും അധികം നല്ല വീതിയിലാണ് വരുന്നത്.
നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ പോട്ട് ചെയ്ത് വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഓർക്കിഡ്സിൻ്റെ സ്യൂഡോ ബൾബ്. ഇതാ ഈ ഒരു കട്ടിയായിട്ട് വരുന്ന പോർഷനാണ് ഓർക്കിഡ്സിൻ്റെ സ്യൂഡോ ബൾബ് എന്ന് പറയുന്നത്. ഈ ഒരു പോർഷൻ എപ്പോഴും നമ്മൾ മണ്ണിന് മുകളിലേക്ക് വെച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സ് നടാനായിട്ട്. അടിയിലായി പോയി കഴിഞ്ഞാൽ അത് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഈ ഒരു വശങ്ങളിൽ നിന്നാണ് നമുക്ക് പുതിയ തൈകളും അതുപോലെ മൊട്ടുകളും ഒക്കെ വരുന്നത്. നമ്മൾ പോട്ട് ചെയ്ത് വെക്കുമ്പം നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിലും എന്തിൽ നട്ടാലും ഒരുപാട് ഓവറായിട്ട് PottingMix നിറയ്ക്കരുത്. കാരണം വീണ്ടും ഇതുപോലെ മീതെ വേരുകൾ വരുമ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ലെയറായിട്ട് ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. മഴക്കാലങ്ങളാകുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് പൊതുവേ അഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഫംഗിസൈഡ് നമ്മൾ എപ്പോഴും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്തോടെ നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്യാനായിട്ട്. ഈ ഒരു പൂങ്കുലയൊക്കെ ഇതാ പൂക്കൾ വിരിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ ഫ്ലവറിങ് ബഡ്സ് നമ്മുടെ പ്ലാന്റിൽ വരുന്നതായിരിക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ വരുന്ന ഓരോ പൂക്കളും ഒരുപാട് ദിവസം നമ്മുടെ പ്ലാന്റിൽ നിൽക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് വാടിപ്പോകുമൊന്നുമില്ല. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു പൂക്കൾ കാണാനും. നല്ല സുന്ദരിയായിട്ടുള്ള ഓർക്കിഡാണിതാ. ഈ ഒരു കളർ കണ്ടോ, ഒരു യെല്ലോയും റെഡും കൂടിയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന ഓർക്കിഡാണിത്. അപ്പം ഞാൻ മെയിനായിട്ട് എൻ്റെ ഓർക്കിഡ് ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി കൊടുക്കുന്നൊരു വളത്തെക്കുറിച്ച് പറയാം. നമുക്ക് ഓർഗാനിക്കായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ തൊലി നമ്മളെടുത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, മെയിനായിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മിലൊന്നും നമ്മൾ വീഴാതെ വശങ്ങളിലായിട്ട് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ വശങ്ങളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് നമ്മുടെ പ്ലാന്റ്സ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ പരിപാലനത്തെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.